Hello friends, welcome back to Vibi's Little World. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ കരുതി ഇന്നങ്ങ് ലോങ് വീഡിയോ ചെയ്യാമെന്ന്. ലോങ് വീഡിയോ ഒന്നുമല്ല കേട്ടോ, രാവിലെ ശ്രീരാമനെ സ്കൂളിലേക്ക് അയക്കുന്നത് വരെ അതിന് ശേഷം എന്താ ഉണ്ടായെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഞാനിതിന് മുമ്പ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയത്ത് വിളക്ക് വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങളും ഒരുപാട് പോസിറ്റിവിറ്റിയും ജീവിതം തന്നെ ഒരു വേറൊരു ട്രാക്കിലേക്ക് പെട്ടെന്നങ്ങ് പോകുന്നത് പോലെ തോന്നുന്നു എന്ന് പല വീഡിയോസിലായിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്കും എൻ്റെ ഈ ഒരു ലൈഫ് സ്റ്റൈലും എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ ലൈഫിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുമോ, മറ്റുള്ളവർക്കും കൂടി പ്രയോ പ്രചോദനമാവുമോ എന്നുള്ളത്. വലിയ സംഭവബഹുലമായിട്ടുള്ളൊരു മാജിക്കും കാര്യങ്ങളൊന്നും അല്ലെങ്കിലും എന്താ പറയുക, എന്നാലും എൻ്റെ ലൈഫിൽ എനിക്കൊരു പക്ഷേ വേണം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ അതങ്ങനെ നടന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാലോചിക്കുമ്പോൾ ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ഈശ്വര വിശ്വാസങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുമായിരുന്നു. അപ്പം ഞാൻ നീട്ടി വലിക്കാതെ കാര്യങ്ങൾ പറയാം. എൻ്റെ വിവാഹത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ ലൈഫിലുണ്ടെങ്കിലും ഒത്തിരി ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്. ഓർക്കാൻ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ എന്താ പറയുക സങ്കടപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഭയങ്കര വിശദമായിട്ടൊന്നും അതിലേക്ക് പോകുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ എന്നെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ ഞാൻ ഓരോന്നായിട്ട് ചിലപ്പോൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ടവരല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾ അവരാരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ ഹേർട്ടാവുള്ളൊരു ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ലൈക്കിന് വേണ്ടിയിട്ട് എന്തൊക്കെ പറഞ്ഞാലും അവരൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. തെറ്റുകൾ സംഭവിക്കുന്നത് അത് എന്താ പറയുക ഹ്യൂമൻ നേച്ചർ, മനുഷ്യ സഹജമാണ്. അപ്പം അതൊന്നും എന്താ പറയുക വലുതാക്കിയിട്ടോ ചെറുതാക്കിയിട്ടോ ഒന്നും കാണേണ്ട കാര്യമില്ല. ഒക്കെ വിധിയാണ്, ഒക്കെ ആ സമയത്ത് നമ്മൾ അനുഭവിക്കണം എന്നുള്ളതൊക്കെ അനുഭവിച്ചേ പറ്റൂ എന്നുള്ള പോലെയാണ്. ഓക്കെ, അപ്പോൾ കല്യാണം ആവുന്നു. കല്യാണം കഴിഞ്ഞു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴേക്കാണ് കൊറോണ വരുന്നു. ഞാൻ പ്രഗ്നൻ്റായി, പ്രകാശേൻ്റെ ജോലി നഷ്ടപ്പെടുന്നു. അയ്യോ, ആ സമയത്തൊക്കെ എങ്ങനെയാണ് കഴിഞ്ഞു വന്നതെന്ന്. ആൾക്ക് ജോലി പോയതല്ല, റിസൈൻ ചെയ്തതാണ്. ചില കാരണങ്ങൾ കൊണ്ട് ആൾ റിസൈൻ ചെയ്തതാണ്. പക്ഷേ ആ ഒരു കാലഘട്ടം എങ്ങനെയാണ് ഓവർകം ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അതൊരു എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് വന്നു.
അതൊക്കെയാണ് എന്താ പറയുക, ഭഗവാന്റെ ഒരു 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 അദൃശ്യമായിട്ടുള്ളൊരു ഇടപെടൽ കൊണ്ട് അന്ന് അതൊക്കെ കടന്നു വരാനുള്ളൊരു മനക്കരുത്ത്. കാരണം വിവാഹം കഴിഞ്ഞ് പുതിയൊരു ചാപ്റ്ററിലേക്ക്, പുതിയൊരു ലൈഫിലേക്ക്, പുതിയൊരു തുടക്കമാണ്. അപ്പോഴേക്കും ഇത്രയും അടികൾ, പ്രഗ്നൻ്റ് ആയതൊന്നും ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക നെഗറ്റീവായിട്ടാണ് സംഭവിച്ചത്. അപ്പോഴാണ് ഇങ്ങനെ ശ്രീരാമനെ ഭഗവാൻ തരുന്നത്. എനിക്ക് ആ കുഞ്ഞിൻ്റെ മുഖം ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ എന്താ പറയുക, ആ ഒരു അനുഭൂതി, ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഭഗവാൻ എന്നെ ഇത്രമാത്രം അനുഗ്രഹിച്ചൊരു നിമിഷം തൊട്ടറിഞ്ഞതാണ് കേട്ടോ. എൻ്റെ വ്യൂവേഴ്സിൽ ഒരുപാട് പേര് കുഞ്ഞുങ്ങളുണ്ടാവുന്ന, എനിക്കിതൊക്കെ പറയുമ്പോൾ എനിക്ക് അവരെയാണ് ഓർമ്മ വരുന്നത്. ഞാൻ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ശ്രീരാമുമായിട്ട് ഞാൻ ചിലപ്പോൾ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ എനിക്ക് ആ കുട്ടികൾ, അവരുടെ മുഖം അറിയില്ല, പക്ഷെ അവരുടെ ഒരു റിക്വസ്റ്റാണ്, എന്തിന് ഭഗവാൻ അവർക്ക് മക്കളെ കൊടുക്കാതിരിക്കുന്നു എന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. കാരണം നമ്മൾ ഇന്നത്തെ ആ ന്യൂസ് ഞാൻ എടുത്ത് പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള ന്യൂസസ് കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം
അങ്ങനെയുള്ളവർക്കൊക്കെയാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. പക്ഷെ.
അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞ അടുത്ത വർഷം തന്നെ കുട്ടികളുള്ളവർക്ക് ഒരിക്കലും മക്കളില്ലാത്തവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അത് അത് എന്താ പറയുക, അത് അനുഭവിക്കുന്നവർക്ക് സത്യമായിട്ട് ആ മക്കൾക്ക്, ആ മക്കളോടായിട്ട് ഞാൻ പറയുകയാണ്, ആ കുട്ടികളോടായിട്ട്, ആ ചേച്ചിമാരോടായിട്ട് ഞാൻ പറയുകയാണ്, ആരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹിച്ച പോലെ മ കുഞ്ഞിനെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഭഗവാൻ നല്ല ആരോഗ്യമുള്ള നല്ലൊരു കുട്ടിയെ തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനിയും പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളെ ഓർക്കുന്നുണ്ട്. എന്താണ് ഭഗവാനോട് നമ്മൾ ആ ഒരു പ്രാർത്ഥന വെക്കുക എന്നല്ലാതെ ഈ ചേച്ചിക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് അറിയില്ല. അപ്പം അതൊന്നും ഓർത്തു പോയി കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്കിതിവിടെ പറയണമെന്ന് തോന്നി. ഞാൻ ടോപ്പിക്കിൽ നിന്നൊരുപാട് ദൂരെ പോകുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ കുറച്ച് മാസങ്ങൾ കേട്ടോ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുള്ള, സ്ട്രഗിൾ ചെയ്തിട്ടുള്ള, എന്താ പറയുക, മാനസികമായിട്ടുള്ള ഒരു വിഷമമാണ് ഭയങ്കരമായിട്ട്. പ്രത്യേകിച്ച് ഞാനപ്പോൾ പ്രഗ്നൻറ്റും കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയമൊക്കെ കാലഘട്ടം എങ്ങനെയാണ് കഴിഞ്ഞ് വന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും അതിശയമാണ്. അന്നൊക്കെ ഭഗവാൻ കൂടെ ഒരു എന്താ പറയുക, കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും ഇത്ര ദൂരം വരുമായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു വിഷമങ്ങൾ. അങ്ങനെ കുറച്ചങ്ങനെ പോകുന്നു, കാലം പോകുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം പ്രകാശേട്ടന് പുതിയൊരു കമ്പനിയിൽ ജോലി കിട്ടി. അപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് കേട്ടോ. ശ്രീരാമൻ്റെ മുഖം കണ്ടതിന് ശേഷം ഞാൻ അത്രയും കൂടുതൽ എന്താ പറയുക സന്തോഷിച്ചൊരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതതാണ്. പ്രകാശേട്ടന് ജോലി കിട്ടിയെങ്കിലും ഞങ്ങൾ റെൻ്റൽ ഹൗസിലാണ്. അപ്പോൾ വീട്ടു വാടക, bills, E M I, insurance, grocery, അങ്ങനെ ആ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ചിലവുകൾക്കും മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സേവിങ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ജസ്റ്റ് ആ ഒരു മാസം അങ്ങ് കഴിഞ്ഞു പോവാം എന്നല്ലാതെ പ്രത്യേകിച്ച് കുഞ്ഞിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടോ സേവിങ്സ് ഒന്നുമില്ലാത്തൊരവസ്ഥ. അപ്പോൾ അതും ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ഡിപ്രഷനിലേക്ക് നമ്മളറിയാതെ തന്നെ നമ്മളൊരു ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷനാണ്. അപ്പം അങ്ങനെ ഇരിക്കെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് തവണയാണ് പ്രകാശ് ഏട്ടൻ രണ്ട് മാസങ്ങളാണ് ആ സാലറി വാങ്ങുന്നത്. മൂന്നാമത്തെ മാസം ആയപ്പോഴേക്കും, സോറി, ഒറ്റ മാസമേ പ്രകാശ് ഏട്ടൻ ആ സാലറി വാങ്ങിയിട്ടുള്ളൂ. രണ്ടാമത്തെ മാസം തന്നെ ആൾക്ക് ഇൻക്രിമെൻറ്റ് കിട്ടി, അതായത് പ്രൊമോഷൻ കിട്ടി, ആൾക്ക് ഇൻക്രിമെൻറ്റ് കിട്ടി. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ലൈഫിലൊരു മാജിക് നടന്ന പോലെയായി. ഒക്കെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, ഞാനതൊരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ ഭഗവാന്റെ ഒരു അനുഗ്രഹം എന്നല്ലാതെ വേറെ ഒന്നും എനിക്കതിൽ പറയാനില്ല. അപ്പോൾ അതൊക്കെ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള മിറാക്കിൾസാണ്. ശ്രീരാമാണെങ്കിലും പ്രകാശ് ഏട്ടന് അന്ന് ജോലി പോയെങ്കിലും പിന്നീട് കറക്റ്റായിട്ട് കൂടുതൽ നീട്ടിപ്പിക്കാതെ ഒരു കറക്റ്റായിട്ടൊരു പ്ലേസിൽ ജോലി കിട്ടിയതും പ്രൊമോഷൻ കിട്ടിയതും ഒക്കെ ഭഗവാന്റെ ഒരു അനുഗ്രഹം എന്നല്ലാതെ ഞാനിതെന്താ പറയാത്തതെന്ന് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ലൈഫിൽ നടന്നിട്ടുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമെന്ന്. അപ്പം മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഒരു പക്ഷെ വിളക്ക് വെക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിളക്ക് വെക്കാനും കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാനും പ്രാർത്ഥിക്കാനും ഇതൊക്കെ ഒരു എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഒരു പ്രചോദനമാവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പറയുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിലുള്ള ബാക്കി ഫാമിലി മെമ്പേഴ്സ് ഞാൻ ഈ ഈ ഒരു വ്ളോഗ് ഏത് തരത്തിലെടുക്കുന്നെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഞാൻ കാഷ്വലായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് നിങ്ങളെല്ലാവരും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സൊക്കെയാണ്. അപ്പോൾ നിങ്ങളായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാനെ നിങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കൈവിടില്ല. ചിലപ്പോൾ ലേറ്റ് ആവുമായിരിക്കും, കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് വിശ്വാസത്തോടു കൂടി പരീക്ഷിക്കുമായിരിക്കും, പക്ഷെ കൈവിടില്ല എന്ന് മാത്രമേ എനിക്ക് ഞാനത് നൂറ് ശതമാനം ഉറപ്പോട് കൂടിയിട്ട് പറയാം. അതിനൊരു ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുക ഉദാഹരണം ഞാൻ തന്നെയാണ്. അന്ന് ആ ഒരു ഒരു കാലഘട്ടം എങ്ങനെയാണ് കഴിഞ്ഞു വന്നതെന്ന് സത്യമായിട്ട് എനിക്കിന്ന് ഓർക്കുമ്പോൾ ഒരു വല്ലാത്തൊരു അതിശയവും പേടിയൊക്കെ എപ്പോഴും തോന്നുന്നുണ്ട്. എന്തായാലും ഭഗവാനുണ്ട്, വിശ്വസിക്കും നൂറ് ശതമാനം. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഞാൻ എനിക്കിന്നും ഓർമ്മയുണ്ട്. ഞാൻ ശ്രീരാമന് നിറമാസ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മുകളിലാണ് നമ്മുടെ റൂം. അപ്പോൾ താഴെ വേണം വിളക്ക് വന്ന് വിളക്ക് വയ്ക്കാനായിട്ട്. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അത് സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് വിളക്ക് വെച്ച് പോയി കിടന്നുറങ്ങും കേട്ടോ. കാരണം മൂന്ന് മണിക്ക് എഴുന്നേൽക്കും, പിന്നെ എനിക്കന്നൊന്നും ചെയ്യാനില്ല. കാരണം വീട്ടിൽ നമ്മളൊന്നും ചെയ്യിപ്പിക്കത്തില്ല. കാരണം എന്താ പറയുക, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് അധികം ഭാരിച്ച ജോലികളൊന്നും ചെയ്യിപ്പിക്കത്തില്ല.
അപ്പോൾ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുക, വിളക്ക് വയ്ക്കുക, പിന്നെ പോയി കിടന്നുറങ്ങുക. വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം ആ നേരത്തെ അടി അടിച്ചു വാരാനോ തുടയ്ക്കാനോ ഒന്നുമില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. വീട്ടിലെല്ലാ മെമ്പേഴ്സും എഴുന്നേറ്റ് എഴുന്നേറ്റതിന് ശേഷമാണ് വീട്ടിലടിച്ചു വാരി തുടയ്ക്കേണ്ടത്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചാലും ആ നേരത്തെ ഉണ്ടാക്കി വെച്ചൊക്കെ തണുത്ത് പോവും. അപ്പോൾ ഒക്കെ എല്ലാവരും ചൂടോടുകൂടി ഫ്രഷായിട്ട് കഴിക്കുന്നവരാണ്. പിന്നെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ പോയി കിടന്നുറങ്ങുന്നു. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയം കൂടിയല്ലേ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ എഴുന്നേറ്റ് വിളക്ക് വെച്ചതിന് ശേഷം അത്രയും നേരത്തെ എഴുന്നേൽക്കുന്ന കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നണം, ഉറക്കം വരുന്നുവെന്ന്. അത് കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ് നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. വൈകി കിടന്ന് നേരം വൈകി എഴുന്നേൽക്കുന്നതും നേരം വൈകി കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്നതും രണ്ടും പൊട്ട ശീലമാണ്. നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എഴുന്നേൽക്കണം. അപ്പോഴാണ് നമുക്കതൊരു എന്താ പറയുക കറക്റ്റായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതങ്ങനെ വർക്ക് ആവുള്ളൂ. അല്ലാതെ നേരം വൈകി കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുന്നതും വൈകി കിടന്ന് വൈകി എഴുന്നേൽക്കുന്നതൊക്കെ നടക്കത്തില്ല. അത് നല്ല ശീലമല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നേരത്തെ എഴുന്നേറ്റിട്ട് വിളക്ക് വെച്ചതിന് ശേഷം ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്ന് ഉറങ്ങിക്കോളൂ, തെറ്റില്ല. ഉറങ്ങാതെ ഇരിക്കുന്നത് നല്ലതാണ് എന്ന് കരുതി ഉറങ്ങിയെന്ന് കരുതിയിട്ട് ഭഗവാൻ കോപിക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും വരാൻ പോണില്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റ് വിളക്ക് വെച്ചിട്ട് അങ്ങനെ അങ്ങ് നമ്മുടെ ദിവസം കണ്ടിന്യൂ ആവുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഒരുപാട് നമുക്കൊരു ദിവസം കിട്ടുന്നു. നമുക്കറിയാം, ഈ ഒരു മനുഷ്യ ആയുസ്സിൽ നമുക്ക് കിട്ടുന്ന ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണിക്ക എടുത്തു കഴിഞ്ഞാൽ അതിശയം തോന്നും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസത്തിൽ അത്രയും സമയം കിട്ടുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു, നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമുള്ളൊരു
വിഷയമെന്ന് പറയുന്നത്.
ഒരു ദിനചര്യ ഇങ്ങനെ കൊണ്ടുപോകുന്നത് മൂലം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുക്കിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മദർ ഇൻ ലോ അമ്മ അമ്മ കട്ട് ചെയ്യാണ് കേട്ടോ. ചീര ഇങ്ങനെ കട്ട് ചെയ്ത് തരും. ആളെനിക്ക് വേണ്ടുള്ള ഈ ചെറിയ ഉള്ളി, വലിയ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ അരിയും, അത് ഈസി അല്ലേ. ഈ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ പിന്നെ ഈ പച്ചക്കറികൾ, ബീൻസ് ആണെങ്കിൽ ബീൻസ് അല്ലെങ്കിൽ ചീര, ഇതൊക്കെ ആൾ കട്ട് ചെയ്ത് തരും. ഞാനിങ്ങനെ കടുകുവറ കടുകുവറ ചെയ്താൽ മതി. പിന്നെ ചപ്പാത്തി നമ്മുടെ ചപ്പാത്തി മേക്കറുള്ള കാരണം കൊണ്ട് ആ പ്രീതിയുടെ സോഡിയാക്ക് ആണ് മിക്സി. അപ്പോൾ അതിൽ തന്നെ ഈ ഒരു ചപ്പാത്തിയുടെ മേക്കർ ജാറുണ്ട്. അപ്പോൾ അതിലങ്ങത് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ചപ്പാത്തി ആക്കി തരും നമുക്ക്. നമുക്ക് പര എന്താ പെനയ്ക്കൊന്നും വേണ്ട, പിന്നെ അങ്ങനെ പരത്തി ഇട്ടാൽ മതി. ഇതുണ്ട് കേട്ടോ, പ്രസ്സുണ്ട്. പക്ഷെ അതിലെനിക്ക് അത്രയും തൃപ്തി ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ മരക്കഷ്ണം വെച്ചിട്ട് അങ്ങ് പരത്തിയിടുന്നു. നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടി. പൊന്തിയൊന്നും വന്നില്ലെങ്കിലും നല്ല സോഫ്റ്റ് ചപ്പാത്തി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ശ്രീരാമനും ടൊമാറ്റോ സോസൊക്കെ വെച്ചങ്ങ് ചപ്പാത്തി അവന് സ്കൂളിലേക്ക് കൊടുത്തു വിട്ടു.
കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം, ഓൾമോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ചുമ്മാ സ്റ്റവ് തുടച്ചിടാന്ന് കരുതി. ഇതിന് ശേഷം കുറേ വീഡിയോ ഷൂട്ട് ചെയ്തു കേട്ടോ. പക്ഷേ ഇൻസഫിഷ്യൻറ്റ് സ്പേസ് എന്ന് പറഞ്ഞിട്ട് ക്യാമറ എപ്പോഴോ അത് അവളുടെ പണിക്കങ്ങ് നിർത്തിപ്പോയി. ഞാൻ അതറിയാതെ ചുമ്മാ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വിഡ്ഢിയായി ലാസ്റ്റ്. ആമസോണിലൊരു ബുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രകാശേട്ടൻ അത് കൊണ്ടുവന്ന് തരികയാണേ. ഈ കർക്കിടക മാസം കഴിഞ്ഞിട്ട് ഈ ഒരു ബുക്കങ്ങ് ചുമ്മാ മൊബൈൽ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വായനാശീലം നല്ല ശീലമല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബുക്ക് ഇങ്ങനെ വായിച്ചിരിക്കുന്നത് മനസ്സിനൊരു സന്തോഷം നൽകുമെന്ന് കരുതിയിട്ട് കർക്കിടക മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഒന്ന് മേടിച്ച് വെച്ചു എന്നുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് പേജുകളങ്ങ് മെല്ലെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാണ് ഈ ബുക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. Thank you so much for watching. Bye bye.